സഹോദരങ്ങളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബാ. ഈമാൻ എഴുപതിൽ പരം ശാഖകളുണ്ട്. ഫാഫുലലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും ശ്രേഷ്ഠമായ വാക്കേതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വാക്കാണ്. വഅദ്നാഹാ, ഈമാന്റെ ശാഖകളിൽ ഏറ്റവും താഴെയുള്ളതേതാ? ഇമാതത്തുൽ അദാ അനി ത്വരീഖ്. വഴിമധ്യയിൽ നിന്നും ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ നിന്നും ഉപദ്രവമുണ്ടാക്കുന്ന വസ്തുക്കളെ നീക്കം ചെയ്യലാണ്. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഈമാന്റെ ശാഖകളിൽ പെട്ടതാണ് അൽ ഹയാഉ, ലജ്ജ എന്നത് ഈമാന്റെ ശാഖകളിൽ പെട്ടതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര വട്ടമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാറ്? എങ്ങനെയാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത്? നാവ് കൊണ്ട് മാത്രം ഒഴിഞ്ഞാൽ പോരാ, നമ്മുടെ നാവ് കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് കടന്നു വരട്ടെ. ലാ ഇലാഹ ഇലാഹില്ല ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ ഇലാഹില്ല, അല്ലാഹു മാത്രമാണ് ഇലാഹിന്ന് നമ്മുടെ ഹൃദയങ്ങൾ മന്ത്രിക്കട്ടെ, നാവിലൂടെ പുറത്തു വരട്ടെ, ദിക്റുകൾ കടന്നു വരട്ടെ, നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധമാകട്ടെ, നമുക്ക് ഈമാൻ വർദ്ദിക്കട്ടെ.